Hi all, welcome to Lenten Challenge. I'm Gianna.
I'm Alphonse.
I'm Eva.
I'm Josh.
I am Sarah.
കഥകളിലൂടെയും കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെയും നമ്മൾ ഈസ്റ്ററിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം.
നമ്മൾ കുറെ സെയിന്റിനെ പരിചയപ്പെട്ടു. നിങ്ങൾക്ക് അവരുടെയൊക്കെ പേര് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്.
പേര് മാത്രം ഓർമ്മ പോരാ, ആലിസാന്റെ അവരെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു അതെല്ലാം നമ്മൾ മറക്കാതെ ഇരിക്കണം. പിന്നെ അവരെ പോലെ വിശുദ്ധിയിൽ ജീവിക്കണം.
ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് സെഗ്മെന്റിലേക്ക് മൂവ് ചെയ്യാം, സെയിന്റ്സ് കോർണർ.
സെയിൻസ് കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് ജെറാർഡ് മജല്ലയെക്കുറിച്ച് കേൾക്കാം. കേട്ടിട്ടുണ്ടോ വിശുദ്ധ ജെറാർഡ് മജല്ല? കേട്ടിട്ടുണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും ആ പേര്? ജെറാർഡ് മജല്ല ഇറ്റലിയിലെ മ്യൂറോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അപ്പൻ ഒരു ടൈലറായിരുന്നു, തുണിയൊക്കെ തയ്ച്ചു കൊടുക്കുന്ന, കേട്ടിട്ടില്ല, തയ്യൽക്കാരനായിരുന്നു. സാധാരണ വീട്ടിൽ അംഗം. പക്ഷെ ചെറുപ്പം തൊട്ട് മജല്ലയുടെ ഒരു പ്രത്യേകത, ജെറാർഡിൻ്റെ ഒരു പ്രത്യേകത, ഈശോയോട് ഭയങ്കര സ്നേഹമായിരുന്നു. പ്രാർത്ഥിക്കാനൊക്കെ പ്രത്യേക താല്പര്യം കാണിക്കുമായിരുന്നു. അപ്പം കുഞ്ഞിലേ തൊട്ടിങ്ങനെ എന്താ പറയണേ, ഒരു വൈദികനാകണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം മജല്ലായിക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പയും അമ്മയും അങ്ങനൊന്നും വിചാരിച്ചിരുന്നില്ല. അവർ നല്ലപോലെ പഠിപ്പിച്ചൊരു ഉദ്യോഗസ്ഥനാക്കണം എന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അപ്പച്ചൻ മരിക്കുകയാണ്. അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ജെറാർഡ് ബോർഡിങ് സ്കൂളിലായിരുന്നു. ബോർഡിങ് സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നീട് ആ പഠനം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അന്നേരം അമ്മയെ സഹായിക്കാൻ വേണ്ടി ജെറാർഡ് ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ ജോലികൾക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം അവിടെ ഒരു ഇവരെ വീടിന് കുറച്ച് അകലെയുള്ളൊരു വലിയ ജന്മി എന്ന് കേട്ടോ, നല്ല റിച്ചായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് കുറേ കച്ചവടമൊക്കെ ഉണ്ട്. അവിടെ ജോലിക്ക് പോകും. അവിടെ കുറേ ആൾക്കാരുണ്ട് പണിക്കാരൊക്കെ ആയിട്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ജെറാർഡ്. പക്ഷേ അവരെക്കാളൊക്കെ വളരെ പക്വതയോടെയാണ് ജെറാർഡ് ജോലിക്കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ ഈ യജമാനൻ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്. എന്തെങ്കിലും പറഞ്ഞ് പെട്ടെന്ന് അരിശപ്പെടും, പണിക്കാരോടൊക്കെ വളരെ ക്രൂരമായിട്ട് പെരുമാറും. എല്ലാവർക്കും ഇദ്ദേഹത്തെക്കുറിച്ച് പരാതിയാണ്. പക്ഷെ ജെറാർഡിന് മാത്രം പരാതിയൊന്നും ഉണ്ടായില്ല. ഈ യജമാനൻ ദേഷ്യപ്പെട്ടാലും ജെറാർഡ് സ്നേഹത്തോടെ തന്നെയാണ് യജമാനനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പം ഒരു ദിവസം യജമാനൻ വേറൊരു സ്ഥലത്തേക്ക് യാത്ര പോവുകയാണ്. ഒരു 1-2 ആഴ്ച ശേഷമേ അദ്ദേഹം തിരിച്ചു വരത്തുള്ളൂ. അപ്പം ജെറാർഡിനെ വിളിച്ചിട്ട് പറയും, ഇവിടുത്തെ മുഴുവൻ കാര്യങ്ങളും നീ നോക്കിക്കോണം. അങ്ങനെ ഒരു താക്കോൽ കൂട്ടം ജെറാർഡിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോവാണ്, എല്ലാ കാര്യങ്ങളും നീ നോക്കിക്കോണം എന്ന് പറഞ്ഞു. ജെറാർഡ് സന്തോഷത്തോടെ സ്വീകരിക്കുക. അപ്പോൾ ബാക്കിയുള്ള പണിക്കാരൊക്കെ പറഞ്ഞു, ഇനി 2 ആഴ്ച സമാധാനമുണ്ട്, ഈ പുള്ളിക്കാരുടെ വഴക്ക് കേൾക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ പതുക്കെ ഉഴപ്പാൻ തുടങ്ങും ജോലിയിലൊക്കെ. അപ്പോൾ ജെറാദ് പറയും, അങ്ങനെയില്ല, യജമാനനില്ല എന്നോർത്ത് നമ്മുടെ കടമകൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, നമുക്ക് ചെയ്യണം. അപ്പോൾ ഇവരൊക്കെ മടി പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ ജെറാദ് വിളിച്ച് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവരെയും ആക്റ്റീവാക്കി ജോലിയൊക്കെ ചെയ്യും. അങ്ങനെ ഇവർ വെള്ളം കോരണം. വെള്ളം കോരി അവിടെ കുറേ കൃഷി സ്ഥലമുണ്ട്, ആ ചെടികൾ ആ കൃഷി എല്ലാം നനയ്ക്കണം. അപ്പോൾ വലിയൊരു കിണറിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുപോയി വേണം നനയ്ക്കാനായിട്ട്. പണിക്കാരെയൊക്കെ വിളിച്ച് വെള്ളം കോരാൻ തുടങ്ങുന്ന സമയത്ത് ജെറാർദിൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഈ താക്കോൽ കൂട്ടം കിണറ്റിലേക്ക് പോയി. അപ്പം എല്ലാവരും പറഞ്ഞു, ജെറാർദെ നിൻ്റെ കാര്യം പോക്ക, യജമാനൻ വന്നു കഴിയുമ്പോൾ ഇനി നീ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് ജെറാർദ് ഇച്ചിരി നേരം ഇങ്ങനെ ആലോചിച്ചു. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ജെറാർദ് ഭയങ്കര കൂളായിരുന്നു. കാരണം എന്തെന്നറിയോ, ഈശോ അതിനകത്ത് ഇടപെടും, ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നൊരു ഉറപ്പ് ജെറാദിനുണ്ടായിരുന്നു. ജെറാദ് ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ജെറാദ് വേഗം അകത്തേക്ക് ഓടിപ്പോയിട്ട് അവിടെ ഉണ്ണീശോയുടെ ഒരു രൂപമുണ്ടായിരുന്നു. തടിയിൽ കൊത്തിയ ഒരു രൂപമായിരുന്നു. ഈ ഒരു ഒത്തിരി വലിപ്പമൊന്നുമില്ല, ഏകദേശം ഈ വലിപ്പമുള്ള ഉണ്ണീശോ ഇങ്ങനെ നിൽക്കുന്ന ഒരു രൂപമായിരുന്നു, കൈ ഇങ്ങനെ നീട്ടി നിൽക്കുന്നൊരു രൂപം. ജെറാദ് ഓടി അകത്ത് പോയിട്ട് ഈ ഉണ്ണീശോയുടെ ഈ തടിയുടെ ആ രൂപം എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു കയറിൽ കെട്ടിയിട്ട് പറഞ്ഞു, ഉണ്ണീശോയെ നീ വേഗം പോയി താക്കോൽ എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട് ജെറാദ് ഈ ഉണ്ണീശോയെ കെട്ടി കിണറ്റിലേക്ക് ഇട്ടു, താഴേക്ക് ഇറക്കി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇവൻ എന്തു ഈ കാണിക്കുന്നത്, ഈ രൂപം താഴേക്ക് ഇറക്കി കഴിഞ്ഞാൽ താക്കോല് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൊക്കെ ഇവനെ കളിയാക്കാൻ തുടങ്ങി. പക്ഷേ ജെറാദ് അതൊന്നും വകവെച്ചില്ല. ജെറാദിൻ്റെ വിശ്വാസമായിരുന്നു ഈ താഴെ പോയി ഉണ്ണീശോ ഈ താക്കോല് എടുത്തുകൊണ്ട് വരും എന്നുള്ളത്. ഉണ്ണീശോ താക്കോല് കൊണ്ടുവന്ന് കാണുമോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ. അപ്പം ഇത് ജെറാദ് ഈ രൂപം താഴേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ 2-3 കറക്ക് കറക്കി പിടിച്ചു പൊക്കി കഴിഞ്ഞപ്പോൾ ഉണ്ണീശോയുടെ കയ്യിൽ ഇങ്ങനെ ആ താക്കോലിൻ്റെ വളയം ഇങ്ങനെ കുരുങ്ങി. അത് അപ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര അത്ഭുതമായി. പിന്നീട് ഇവരെല്ലാം ഭയങ്കര ഭക്തിയോടെയാണ് ജെറാദിനെ കണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഒരു സന്യാസം ആശ്രമത്തിൽ വൈദികനായില്ല, ബ്രദറായിട്ട് സേവനം ചെയ്തു. ജെറാദിൻ്റെ വേറൊരു പ്രത്യേകത, ഈ മക്കളില്ലാത്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പം ഈശോ അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കും. അപ്പോൾ ജെറാർഡ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ബ്രദറായിരിക്കുന്ന സമയത്ത് വീടുകളിൽ കൂടെയൊക്കെ പോവും, അങ്ങനെയുള്ളവരുടെ വിഷമം കേട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ജെറാർഡിൻ്റെ കയ്യിലൊരു തൂവാലയുണ്ടായിരുന്നു. ആ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് അവരെ വിസിറ്റ് ചെയ്യും, അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കും. അങ്ങനെ പോരാൻ നേരത്തെ ഈ തൂവാല അവിടെ മറന്നു വെച്ചു. അപ്പോൾ ഇവർ പുറകെ ഓടിക്കൊണ്ട് വരുമ്പം ആ പെൺകുട്ടിയോട് പറയും, നീ ഇത് സൂക്ഷിക്ക്, നിനക്കിത് ആവശ്യം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിത് വളരെ ഇദ്ദേഹത്തിൻ്റെ കൊടുത്തൊരു സമ്മാനമായിട്ട് അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കുറച്ച് വർഷം കഴിഞ്ഞ് ഈ ചേച്ചി കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റായി. ആ സമയത്ത് ഈ കുഞ്ഞിനെ കിട്ടില്ല, കുഞ്ഞ് മരിച്ചു പോകുമെന്ന് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലൂടെ ഇവർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ഇവർ ഈ ഒരു തൂവാലയെക്കുറിച്ച് ഓർത്ത് അങ്ങനെ ഇത് വെച്ച് ഇവർ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കുഞ്ഞിനെ കിട്ടി. അപ്പോൾ ഈ വിശുദ്ധനോട് ഇന്നും ആളുകൾ മധ്യസ്ഥം ചോദിക്കുന്നുണ്ട്, നൊവേനയൊക്കെ ഉണ്ട്. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈ മക്കളില്ലാത്ത ആളുകൾക്ക് ധാരാളം ആൾക്കാർക്ക് മക്കളെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വിശുദ്ധനോട് മധ്യസ്ഥം ചോദിക്കാം. വിശുദ്ധൻ ചെറുപ്പത്തിലേ തൊട്ട്, നിങ്ങളുടെയൊക്കെ കുഞ്ഞായിരിക്കുന്ന പ്രായം തൊട്ട് ഈശോയിലൊരു അടിയുറച്ച വിശ്വാസം വിശുദ്ധനുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രാർത്ഥിക്കുന്നത്? കുട്ടികളില്ലാത്ത വിഷമിക്കുന്ന കുറേ അപ്പന്മാരും അമ്മമാരും ലോകത്തുണ്ട് അല്ലേ? അവരെ ഓർക്കുക. അതുപോലെ തന്നെ അമ്മമാരുടെ വയറ്റിലായിരിക്കുന്ന വാവന്മാരെയും കൂടെ നമുക്ക് ഓർത്താലോ? ചിലർ ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും, ചിലർ ചില ടെൻഷനിലൂടെ പോകുന്നവരൊക്കെ കാണാം. അപ്പം ഇന്ന് അമ്മമാരുടെ ഉദരത്തിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് ഓർക്കാം. ഒപ്പം മക്കളില്ലാതെ വിഷമിക്കുന്ന കുടുംബങ്ങളെയും നമുക്ക് ഓർക്കാം. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം, ഓർക്കുക. ഇന്ന് നമ്മൾ അമ്മമാരുടെ ഉദരത്തിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുവാവന്മാർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ത്യാഗം എടുത്തോ, സുഹൃദേവം ചൊല്ലിയോ japamala ചൊല്ലിയോ, അവർക്കെല്ലാം വേണ്ടിയിട്ട് ഒപ്പം മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ കുടുംബങ്ങളെ ഓർത്ത് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ?
പ്രാർത്ഥിക്കാം.
പ്രഗ്നന്റ് ലേഡീസിന്റെ പേട്രിയൻ സെയിന്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കേട്ടത്. അപ്പം ഇന്നത്തെ വചനവും അതായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് പഠിക്കാം.
ഓക്കെ.
ഇന്നത്തെ വചനം ഇതാണ്: കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരബലം ഒരു സമ്മാനവും. സങ്കീർത്തനം 127:3. നമുക്കെല്ലാവർക്കും ഒന്നും കൂടി പറഞ്ഞാലോ ഒരുമിച്ച്?
ഓക്കെ.
കർത്താവിന്റെ ദാനമാണ് മക്കൾ,
കർത്താവിന്റെ ദാനമാണ് മക്കൾ,
ഉദരബലം ഒരു സമ്മാനവും.
ഉദരബലം ഒരു സമ്മാനവും.
സങ്കീർത്തനം 127:3.
സങ്കീർത്തനം 127:3.
നിങ്ങൾ ഈ വചനം പെട്ടെന്ന് പഠിക്കൂലോ അല്ലേ?
ഇനി നമുക്ക് പുതിയ സ്ഥലം കാണാൻ പോവാം. ഷൈനി ചേച്ചി ഇസ്രായേൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Foot prints.
Yes.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, എങ്ങനെയുണ്ട് നമ്മുടെ ഫുട് പ്രിൻസിന്റെ യാത്ര? നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ആൻറ്റി പറഞ്ഞു പോകുന്ന bible കോട്ട്സ് ഒക്കെ നിങ്ങൾ വായിക്കുന്നുണ്ടോ? നമ്മൾ വായിച്ചു പോകുന്ന bible ഭാഗങ്ങളിലൂടെ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് ആൻറ്റിയുടെ വിശ്വാസം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഗലീലയുടെ തീരങ്ങളിലൂടെയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് കഫർനാമിലേക്കാണ്. എന്താണ് ഈ കഫർനാം? നമ്മൾ നസ്രത്തിൽ ഈശോ, നമ്മുടെ ഈശോയുടെ സ്വന്തം പട്ടണമായ നസ്രത്തിൽ വെച്ച് ഈശോ അവഗണിക്കപ്പെടുന്നതും സിനഗോഗിൽ വെച്ച് ഈശോ അവഗണിക്കപ്പെടുന്നതും അവിടെ നിന്ന് ഈശോയെ ഒരു വലിയ മലയുടെ മുകളിൽ കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കിയതും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പൊ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഈശോ നേരെ പോയ സ്ഥലമാണ് ഈ ഗലീല പ്രദേശം. പിന്നീട് കുറേ നാൾ ഈശോ ഗലീലയിലാണ് താമസിച്ചത്. അപ്പൊ ഗലീലയിലായിരുന്ന സമയത്ത് ഈശോ താമസിച്ചിരുന്ന പട്ടണത്തിന്റെ പേരാണ് കഫർനാം. ഈശോയുടെ സ്വന്തം പട്ടണമായ കഫർനാമിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കഫർനാമിലെ സിനഗോഗുകളിൽ ഈശോ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. കഫർനാമിൽ ഈശോ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഈശോയ്ക്ക് പ്രിയപ്പെട്ട ഈശോയുടെ സ്വന്തം പട്ടണം കഫർനാമിലേക്ക് നമുക്ക് പോവാം.
മക്കളെ, നമ്മളങ്ങനെ കഫർനാം പട്ടണത്തിലേക്കുള്ള യാത്രയിലാണ്. ഗലീലി തടാകത്തിന്റെ അരികിലൂടെയുള്ള ഈ യാത്രയോളം സുന്ദരമായ ഒരു യാത്ര ഇസ്രായേലിൽ വേറെ ആന്റി ആസ്വദിച്ചിട്ടില്ല. ഗലീലി തടാകത്തിൽ നിന്നുള്ള കാറ്റൊക്കെ ആസ്വദിച്ച് അങ്ങനെ നമ്മൾ കഫർനാം പട്ടണത്തിൽ എത്തിച്ചേരുകയാണ്. ഈശോയുടെ സ്വന്തം പട്ടണം എന്നാണ് കഫർനാം അറിയപ്പെടുന്നത്. ഈശോയുടെ ശ്വാസനിശ്വാസങ്ങൾ ഏറ്റുവാങ്ങിയ, ഈശോയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ സിനഗോഗിന്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈശോ ഇവിടെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. ഈശോ ഒരുപാട് സ്നേഹിച്ചിരുന്ന പട്ടണമാണ് കഫർനാം. തൻ്റെ സ്വന്തം പട്ടണമായ നസ്രത്ത് വിട്ടതിന് ശേഷം ഈശോ പിന്നീട് ജീവിച്ചതും വളർന്നതും കഫർനാമിലാണെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. സിനഗോഗിന് വെളിയിലായി കഫർനാം പട്ടണത്തിന്റെ അവശിഷ്ടങ്ങളും കരിങ്കൽ ശേഖരങ്ങളും ഒക്കെ നമുക്ക് കാണാം. വിശുദ്ധ bible ഇൽ പുതിയ നിയമത്തില് ഒരുപാട് തവണ കഫർനാമില് ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളെക്കുറിച്ചും കഫർനാമിന്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ കഫർനാമിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നത് അതിൻ്റെ വളരെ മഹത്തായ ചരിത്രവും പാരമ്പര്യവും കൊണ്ടാണ്. സ്വർഗരാജ്യം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനും എല്ലാവർക്കും രോഗശാന്തി നൽകുവാനും ഈശോ തിരഞ്ഞെടുത്ത സ്ഥലമായിരുന്നു കഫർനാമിലെ സിനഗോഗ്. AD 1-ാം നൂറ്റാണ്ടിലാണ് ഈ സിനഗോഗ് പണി കഴിപ്പിച്ചതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മക്കളെ, ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നിശബ്ദമായി ഇതിനുള്ളിലൂടെ നടന്നാൽ നമുക്ക് ഈശോയെ അനുഭവിക്കാൻ പറ്റും. അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് ഈശോ പഠിപ്പിക്കുന്ന രംഗങ്ങൾ കൺമുന്നിലൂടെ അവ്യക്തമായി തെളിഞ്ഞു മാഞ്ഞു പോകുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈശോ ഇവിടെ ഇരുന്ന് പഠിപ്പിച്ചതാണ് യഥാർത്ഥത്തിലുള്ള ദൈവരാജ്യം. ഈശോ ഇവിടെ ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ട് ചൂണ്ടിക്കാട്ടിയതാണ് യഥാർത്ഥത്തിലുള്ള സ്വർഗരാജ്യത്തിലേക്കുള്ള വഴികൾ. നമുക്കതൊക്കെ ഓർക്കാം. ഈ സിനഗോഗിന്റെയും ഈ കഫർനാം പട്ടണത്തിന്റെയും അവശിഷ്ടങ്ങളിലൂടെ നോക്കിക്കൊണ്ട് നമുക്ക് ഈശോയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഇഷ്ടപ്പെട്ട മക്കളെ കാഴ്ചകളൊക്കെ? അപ്പൊ നമ്മൾ അടുത്ത ദിവസവും ഇവിടെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൂട്ടുകാരെ, ഇനി നമുക്ക് faith സ്റ്റോറിയിൽ പുതിയ ഗസ്റ്റിനെ പരിചയപ്പെടാം. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റാണ് ക്രിസ്റ്റീന ചേച്ചി. Welcome Christina aunty.
Hello, എല്ലാവരുടെയും കൂടെ കുറച്ച് നേരം ചെലവഴിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈശോയായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ആദ്യത്തെ എൻ്റെ അനുഭവം അമ്മയിലൂടെ തന്നെയായിരുന്നു. അമ്മ എന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന ഒരു സമയത്ത് സാധാരണ സിനിമ കാണാനും നോവൽ വായിക്കാനും ഒക്കെ ഇഷ്ടമുള്ള എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ ഫ്രീ ടൈം എന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വന്നിരിക്കുന്ന ബാക്കി സമയം അമ്മ എനിക്ക് വേണ്ടി കുറേ കുറേ ധാരാളം ഒത്തിരി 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 എന്ന് വെച്ചാൽ ഒത്തിരി ഈശോ പാട്ട് കേൾക്കുമായിരുന്നു. ആ ഒരു 9 മാസത്തോളം സാധാരണ പിള്ളേരൊക്കെ തൊഴിക്കാനും ഒക്കെ തുടങ്ങുന്ന സമയത്ത് അമ്മ പറയുമായിരുന്നു, അമ്മയ്ക്ക് ഫീൽ ചെയ്യായിരുന്നു ഞാൻ കൈ വെച്ച് ഇങ്ങനെ പാട്ടിനൊപ്പിച്ച് താളം അടിക്കുന്നതെന്നൊക്കെ. അതിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും ഈശോ എനിക്ക് പാട്ട് പാടാൻ നല്ലൊരു കഴിവ് തന്നിട്ടുണ്ട്. അതും പള്ളിയിലാണ് എനിക്ക് കൂടുതൽ ഞാൻ പാടാറുള്ളതും. എനിക്ക് ഈശോയ്ക്ക് വേണ്ടി പാടാൻ ഒത്തിരി ഇഷ്ടവുമാണ്. എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഈശോയോട് കൂടുതൽ അടുപ്പം തോന്നുക. എനിക്ക് പാട്ട് പാടി പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയോട് കൂടുതൽ അടുപ്പം തോന്നുക. ചിലർക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും, ചിലർക്ക് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും, ചിലർക്ക് bible വായിക്കുമ്പോഴായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഓരോരുത്തരും ഓരോന്ന് കണ്ടുപിടിക്കണം, എങ്ങനത്തെ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയോട് കൂടുതൽ അടുപ്പം തോന്നുന്നത്. കാരണം ഇനിയുള്ള നമ്മുടെ ജീവിതത്തിലും ഓരോ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുറച്ച് സങ്കടങ്ങളൊക്കെ വരുമ്പോഴത്തേനും അതിനെ ഒന്ന് തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഗ്രേസ് കിട്ടണമെങ്കിൽ അങ്ങനത്തെ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തി കിട്ടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ എൻ്റെ ഓരോ കൂട്ടുകാരും അങ്ങനെ ഒരു ശ്രമം നടത്തണം, എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയായിട്ട് കൂടുതൽ അടുപ്പം തോന്നുന്നതെന്നും അതും എല്ലാവരും കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈശോയായിട്ട് കൂടുതൽ അടുത്ത് വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ God bless you, all the best and thank you.
കൂട്ടുകാരെ, സമയം കളയണ്ട, നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കാണാൻ പോയാലോ?
എന്റെ പേര് സ്റ്റെല്ല മാരിസ്. സംസാരം കിട്ടുള്ള ഒരു കുഞ്ഞു വത്തനെ ഞാനിവിടെ ചെല്ലാൻ പോകുന്നത്. എന്റെ ഈശോയെ, എന്റെ ഗൃഹത്തെ അങ്ങേക്ക് എത്രത്തോളം ഒരു പൂങ്കാനമാക്കി മാറ്റണമേ.
ഇന്നത്തെ ചാലഞ്ച് ഇതാണ്. നിങ്ങൾ അമ്മയുടെ കൂടെ സംസാരിക്കുക. അമ്മയുടെ കൂടെയുള്ള നല്ലൊരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയച്ചു തരേണ്ട നമ്പർ 9048398600. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം, 9048398600.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന അമ്മമാരുടെ വയറ്റിലുള്ള എല്ലാ കുഞ്ഞു വാവന്മാർക്ക് വേണ്ടിയാണ്. കൂട്ടുകാരെ, നമുക്ക് കണ്ണടക്കം പ്രാർത്ഥിക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
Lenten ചാലഞ്ചിന്റെ 13-ാം episode ഇവിടെ പൂർത്തിയാകണം. നാളെ പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. God bless you all. Bye.